ഈസ്റ്ററിനേക്ക് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ദിവസം മുമ്പ് എന്നോട് പറഞ്ഞു ലീവൊന്നും കിട്ടത്തില്ല, ട്രെയിനിന് ടിക്കറ്റില്ല, വരുന്നില്ല എന്ന് കേട്ടോ. ഈ തെളിഞ്ഞ് കത്തിയ ബൾബ് വോൾട്ടേജ് കുറയുമ്പോൾ മങ്ങിപ്പോയ പോലായി ഞങ്ങളുടെ അവസ്ഥ. മോനുകുട്ടനും ആകെ വിഷമമായി. ഓശാന ഞായറാഴ്ച കുർബാനയും കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞിട്ട് അന്ന് വൈകിട്ട് ആറ് മണിക്കുള്ള ബസ്സിന് കയറി ഇങ്ങെത്തിയിട്ടുണ്ട് നമ്മുടെ മുത്തുമണി. അച്ചാച്ചൻ is the secret of my energy എന്നുള്ള ലക്ഷണമായിരുന്നു മോനുകുട്ടന്. ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പോൾ പോയി ബാഗും പൊക്കണമൊക്കെ എടുത്തുകൊണ്ട് വരുവാണ്. അവന് നടക്കാൻ വയ്യ, ബാഗിനകത്ത് എന്തൊക്കെയാണോ വാരി കൂട്ടിക്കൊണ്ട് വന്നേക്കുന്നത്. ഒരു ലോഡ് ഡ്രസ്സ് കാണും. നാട്ടിലോട്ട് വരാൻ തീരുമാനിച്ചാൽ പിന്നെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കും, അമ്മയ്ക്ക് അത് വേണോ ഇത് വേണോ, അത് മേടിക്കട്ടെ ഇത് മേടിക്കട്ടെ എന്നൊക്കെ കേട്ടോ. കാരണം ബാക്കി കുട്ടികളൊക്കെ പർച്ചേസിങ്ങിനൊക്കെ മാളിലൊക്കെ പോകും, കൂട്ടത്തിൽ മുത്തും പോകാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒന്നും മേടിക്കണ്ടെന്ന് പറഞ്ഞ് ഒന്നും വാങ്ങിപ്പിച്ചില്ല. അതിന് മുമ്പത്തെ പ്രാവശ്യം എന്തോ മേടിച്ചിട്ട് വന്നു. ഇത്തവണ അവരെല്ലാവരും കൂടി പോയിട്ട് എന്നോട് അങ്ങ് ചോദിച്ചുകൊണ്ടിരിക്കുവാണ്, എന്തെങ്കിലുമൊക്കെ വാങ്ങി ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നുള്ളത് അവൻ്റെ മനസ്സിലൊരാഗ്രഹമായിട്ടുള്ളത് കൊണ്ടാണല്ലോ ഇങ്ങനെ ചോദിക്കുന്നതെന്ന് ഓർത്തിട്ട് ഇത്തവണ ഞാൻ എന്തൊക്കെയോ സാധനങ്ങൾ പറഞ്ഞു. എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫോട്ടോ ഒക്കെ ഇട്ട് തരുമ്പോൾ ഞാൻ വിചാരിക്കും എനിക്കിതൊക്കെ കഴിക്കണമെന്ന്. ചോളം പുഴുങ്ങിയതൊക്കെ ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ പോവാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ബ്രോക്കോളി കഴിച്ചിട്ടില്ല. പിന്നെ അത് വാങ്ങിക്കാൻ കയറിയപ്പോൾ പേരയ്ക്ക ഇരിക്കുന്നുണ്ടപ്പോൾ അതും കൊതിയോടങ്ങി മേടിപ്പിച്ചതാട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും അത്യാവശ്യമുള്ളൊരു സാധനമായിരുന്നു ഈ ലോഷൻ. അഞ്ച് ലിറ്ററിന് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. എന്തായാലും ഇതൊക്കെ കൊണ്ടുവന്നതിൻ്റെ ഒരു സന്തോഷം മുത്തിനും, അതൊക്കെ കണ്ടതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്കും, മൊത്തത്തിൽ ഹാപ്പി.